രേവതിയും സച്ചിയും അടിച്ചു പൊളിച്ച് നടക്കുന്നത് കണ്ട് ഉടനെ സുധിക്കൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് അവന്റെ കല്യാണം നടത്താൻ അമ്മ തീരുമാനിക്കുകയാണ്. അമ്പലത്തിൽ വെച്ച് അമ്മ എല്ലാ മക്കളുടെ പേരിലും അർച്ചന കഴിപ്പിക്കുന്നത് രേവതി കാണുന്നുണ്ട്. പക്ഷേ സച്ചിയുടെ പേരിൽ മാത്രം അത് കഴിപ്പിക്കാത്തത് കണ്ട് രേവതിക്ക് നല്ല ദേഷ്യം വരികയാണ്. അവൾ ഉടനെ ക്ഷേത്രത്തിലേക്ക് ചെന്ന് സച്ചിയുടെ പേരിൽ അർച്ചന കഴിപ്പിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്താ നടക്കുന്നതെന്ന് എനിക്കറിയില്ല ഭഗവാനെ. എൻ്റെ ഭർത്താവ് എങ്ങനെയുള്ളയാളാണെന്നും ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു നേരം നന്നായി സംസാരിക്കുന്നു, അടുത്ത നിമിഷം ആള് ദേഷ്യപ്പെടും. പക്ഷെ ഏതൊരു രീതിയിൽ അയാൾ നല്ലവനാണ്. പ്രസവിച്ച അമ്മ പോലും അയാളെ അകറ്റി നിർത്തുവാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. സച്ചിയുടെ മനസ്സൊക്കെ മാറി എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്നൊക്കെ രേവതി ക്ഷേത്രത്തിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് സച്ചി റൂമിലേക്ക് വന്നപ്പോ രേവതി അവിടെ ഇരുന്ന് പൂക്കൾ കെട്ടുന്നത് കാണുന്നുണ്ട്. എന്താ ഇവിടെ ചെയ്യുന്നേന്ന് സച്ചി ചോദിക്കുമ്പോ ജോലിയെല്ലാം കഴിഞ്ഞു, കോഫി വേണമെങ്കിൽ ഞാൻ എടുത്തോണ്ട് വരാമെന്ന് രേവതി പറഞ്ഞ് എഴുന്നേൽക്കുവാണ്. വേണ്ട, നീ അവിടെ തന്നെ ഇരിക്കുകയെന്ന് പറയുവാണ് സച്ചി. കുട്ടയിന്നൊരു പൂവെടുത്ത് സച്ചി അത് മണത്ത് നോക്കുവാണ്. നല്ല മണമുണ്ട് ഇതിന്, ഇതിന്റെ ഡിഫറെന്റ് കളർ കിട്ടുമല്ലേ? അങ്ങനെ സച്ചി ചോദിച്ചപ്പോ അതെ, ഓറഞ്ചും വൈറ്റും ഒക്കെ കിട്ടുമെന്ന് രേവതി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. രേവതി മാല കെട്ടുന്നത് നോക്കി സച്ചി ഇതെങ്ങനെയാ നീ സ്പീഡിൽ കെട്ടുന്നേന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപാട് വർഷങ്ങളായി ചെയ്യുന്നതല്ലേ, കണ്ണു മൂടിയാലും ഞാൻ ഇത് കെട്ടാറുണ്ട്. അങ്ങനെ രേവതി പറഞ്ഞപ്പോ എന്നാ നീയൊന്ന് കണ്ണടച്ച് കെട്ടിക്കേ എന്ന് സച്ചി പറയുകയാണ്. അങ്ങനെ രേവതി കണ്ണടച്ച് സ്പീഡിൽ പൂ കെട്ടുന്നുണ്ട്. ആ കാഴ്ച അത്ഭുതത്തോടെ നോക്കുവാണ് സച്ചി. ശേഷം കൈയടിച്ച് സൂപ്പറായിട്ടുണ്ട്, നീ ഒരു സംഭവം തന്നെ രേവതി. ഞാനും ഇതുപോലെ കണ്ണുമൂടി കാറോടിച്ചാലോ എന്താകും അവസ്ഥ എന്ന് സച്ചി ചോദിക്കുവാണ്. അയ്യോ അങ്ങനെയൊന്നും ട്രൈ ചെയ്യല്ലേ എന്ന് രേവതി പറയുമ്പോ ഞാൻ കാറോടിക്കുമ്പോ പാതി മയക്കത്തില്ല എന്നൊക്കെ സച്ചി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. കാറോടിക്കുമ്പോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഈ പൂക്കൾ മൊത്തം കെട്ടി കടയിൽ കൊണ്ടുപോയി കൊടുക്കണം എനിക്ക് എന്നൊക്കെ പറയുവാണ് രേവതി. എനിക്കറിയുന്ന പോലെ ഞാനും നിന്നെ ഹെൽപ്പ് ചെയ്യാം, ഇങ്ങ് തായെന്ന് പറഞ്ഞ് സച്ചി രേവതിയുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ദേ ഇങ്ങനെയാ കെട്ടേണ്ടതെന്ന് പറഞ്ഞ് രേവതി പൂക്കൾ കെട്ടുന്നത് സച്ചിയെ പഠിപ്പിക്കുവാണ്. മനസ്സിലായി, ഞാൻ കെട്ടാമെന്ന് പറഞ്ഞ് സച്ചി പൂ കെട്ടുമ്പോ അവനെ തന്നെ നോക്കിയിരിക്കുവാണ് രേവതി. സച്ചി കെട്ടിയ പൂക്കളൊക്കെ ചിതറി നിലത്ത് വീണപ്പോ രേവതി അവനെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. ഇങ്ങ് താ, ഞാൻ തന്നെ കെട്ടാമെന്ന് പറഞ്ഞ് രേവതി ആ പൂക്കൾ കെട്ടുന്നത് സച്ചിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സച്ചി വീണ്ടും ഞാൻ തന്നെ കെട്ടിത്തരാമെന്നൊക്കെ പറഞ്ഞ് ഹെൽപ്പ് ചെയ്യാൻ വന്നെങ്കിലും പൂക്കളൊക്കെ നിലത്ത് വീഴുകയാണ്. നിന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് കരുതിയാ ഞാൻ വന്നത്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. പൂവ് കെട്ടുന്നവർക്കൊക്കെ ഒരു അവാർഡ് തന്നെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് സച്ചി എഴുന്നേറ്റ് പോകുവാണ്. ഒരു മിനിറ്റ് ഒന്ന് നിൽക്കുക എന്ന് പറഞ്ഞ് രേവതി തന്റെ പേഴ്സ് തുറന്ന് അതിൽ നിന്ന് അർച്ചന കഴിപ്പിച്ച പ്രസാദം എടുക്കുവാണ്. ഞാൻ ഇന്ന് ക്ഷേത്രത്തിൽ പോയിരുന്നു, നിങ്ങളുടെ പേരില് ഞാൻ അർച്ചന കഴിപ്പിച്ചു. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് സച്ചി ആകെ ഫീലായി കണ്ണൊക്കെ നിറയുന്നുണ്ട്. രേവതി ചിരിച്ചോണ്ട് പ്രസാദമെടുത്ത് സച്ചിയുടെ നെറ്റിയിൽ തൊട്ടുകൊടുക്കുകയാണ്. നീ എൻ്റെ പേരില് അർച്ചന കഴിപ്പിച്ചോ, എന്തിനാ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ എനിക്കങ്ങനെ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാ.
ശരി, ഞാൻ പൂ കെട്ടിത്തരാം, അത് സ്വാമിയുടെ ഫോട്ടോയിൽ കൊണ്ടുപോയി ഇട്. അങ്ങനെ രേവതി പറഞ്ഞപ്പോ എൻ്റെ റൂമിൽ സ്വാമിയുടെ ഫോട്ടോ ഒന്നുമില്ല, രണ്ടു മൂന്ന് സിംഗേഴ്സിന്റെ ഫോട്ടോ ഉണ്ട് എന്ന് പറയുവാണ് സച്ചി. എന്നാ ആ ഫോട്ടോയിൽ കൊണ്ടുപോയി തൂക്ക്. ഇന്ന് ടിഫിനിൽ എന്താ ഉണ്ടാക്കേണ്ടത്? അങ്ങനെ രേവതി ചോദിച്ചപ്പോ അതെന്തിനാ എന്നോട് ചോദിക്കുന്നേ, ദിവസവും നീ എന്നോട് ചോദിച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഇന്ന് ചോദിക്കണമെന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്ക് എന്താ ഇഷ്ടം അതെന്നോട് പറയ്. എനിക്ക് ഭക്ഷണം എന്ത് തന്നാലും ഇഷ്ടപ്പെടും. അങ്ങനെ സച്ചി അതിന് മറുപടി കൊടുക്കുവാണ്. എന്നാലും നിങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഫുഡ് ഉണ്ടാവുമല്ലോ, അതെന്താണെന്ന് പറയാൻ രേവതി ആവശ്യപ്പെടുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാണെന്ന് നിനക്കറിയോ? വിശക്കുമ്പോ എനിക്ക് എന്ത് കിട്ടുന്നോ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം. നീ എനിക്ക് എന്ത് തന്നാലും ഞാനത് കഴിക്കും രേവതി. ശരി, നിനക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാ അത് പോയി ഉണ്ടാക്ക്. അങ്ങനെ പറഞ്ഞ് സച്ചി എഴുന്നേറ്റ് പോകുവാണ്.